ദേശീയ തലത്തിൽ NDAയിൽ ഭിന്നത മുറുകുകയാണ്. അതായത് സഖ്യകക്ഷികളായിട്ടുള്ള ഐക്യ ജനതാദളും ഷിൻഡെ വിഭാഗത്തിനും വലിയ തോതിലുള്ള എതിർപ്പുണ്ട്. ഒന്നാമത്തെ കാര്യം, ക്യാബിനറ്റ് എക്സ്പാൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല. ഷിൻഡെ വിഭാഗം ഇപ്പോൾ മഹാരാഷ്ട്രയിൽ വലിയ തോതിലുള്ള ആഭ്യന്തര പ്രശ്നം നേരിടുകയാണ്. അവരുടെ പാർട്ടി നേതാവായ ഏക്നാഥ് ഷിൻഡെ ഉപമുഖ്യമന്ത്രിയാകാൻ സമ്മതിച്ചത് തന്നെ കർശനമായ ഉപാധികളോടുകൂടിയാണ്. അദ്ദേഹത്തിന്റെ മകനായ ശ്രീകാന്ത് ഷിൻഡെയെ കേന്ദ്ര ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയാക്കണമെന്നുള്ള ആവശ്യം നാളുകൾ ഏറെയായി ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം ബീഹാറിന്റെ കാര്യം വളരെ വ്യത്യസ്തമാണ്. ബീഹാറിൽ അട്ടിമറികൾ ഒന്നും തന്നെ സംഭവിക്കില്ല എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിലും ഐക്യ ജനതാദളിന് BJPയുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ രീതിയിലുള്ള ഭിന്നത രൂക്ഷമായിരിക്കുകയാണ് എന്നതാണ് വാർത്തകൾ. കാരണം കേന്ദ്രത്തിൽ പല നിർണായക നീക്കങ്ങളും നടത്തുന്നത് ഐക്യ ജനതാദളിന്റെ സമ്മതമില്ലാതെയാണ് എന്നത് വ്യക്തമാണ്. ബില്ലുകൾ അവതരിപ്പിക്കാനും ബില്ലുകൾ പാസാക്കിയെടുക്കാനും മാത്രം MP-മാരുടെ സഹായം മതി. അത് ചർച്ച ചെയ്യാൻ MP-മാരെ വിളിക്കുക പോലും വേണ്ട എന്ന തീരുമാനമാണ് BJP കൈക്കൊള്ളുന്നത്. അതായത് ഐക്യ ജനതാദൾ MP-മാർക്ക് നിലവിലൊരു വിലയുമില്ല എന്നതാണ് സത്യം. യഥാർത്ഥത്തിൽ JDU MLA-മാരുടെ എണ്ണം താരതമ്യേന വളരെ കുറവാണ് BJP MLA-മാരെ വെച്ച് നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി സ്ഥാനം നേടിയെടുത്തതുപോലെ ബീഹാറിലും അത് നേടിയെടുക്കാൻ BJP കളിച്ച കളി കളിക്കുകയാണെന്നത് നിതീഷ് കുമാറിന് വ്യക്തമായി അറിയാം. നിതീഷ് കുമാർ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രണ്ടും കൽപ്പിച്ച ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ പാർട്ടിക്ക് എത്ര സീറ്റ് കുറഞ്ഞാലും കേവല ഭൂരിപക്ഷം എന്നുണ്ടെങ്കിൽ തന്നെ തന്നെ മുഖ്യമന്ത്രിയാക്കണമെന്ന ഡിമാൻഡ് വീണ്ടും അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും മുൻപാകെ വച്ചിരിക്കുകയാണ്. അത് പാലിച്ചാൽ മാത്രമേ സഖ്യത്തിന്റെ നീക്കം വരികയുള്ളൂ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ സഖ്യത്തിൽ നിന്നും മത്സരിച്ച നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് കേവലം 43 സീറ്റുകൾ മാത്രമാണ് കിട്ടിയത്. എന്നാൽ 105 സീറ്റിൽ മത്സരിച്ച BJPക്ക് 75 സീറ്റുകൾ ബീഹാറിൽ കിട്ടി. 243 സീറ്റുകളുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറിയും JDU 140 മുതൽ 150 വരെ സീറ്റുകൾ ആവശ്യപ്പെടുമ്പോൾ BJP അത് അംഗീകരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ നിതീഷ് കുമാർ പറയുന്നത് BJPയേക്കാൾ കൂടുതൽ MLA-മാരെ വർദ്ധിപ്പിക്കാൻ ഇതല്ലാതെ മറ്റേ ഉപാധിയില്ല എന്നാണ്. എന്നാൽ അതിന് വഴങ്ങാതിരിക്കുകയാണ് BJP. Nitish Kumar പോയാലും കുഴപ്പമില്ല എന്നും ഭരണം താങ്ങി നിർത്താൻ മറ്റ് വഴികളുണ്ടെന്നാണ് BJP core committee എടുത്തിരിക്കുന്ന തീരുമാനം. ചുരുക്കി പറഞ്ഞാൽ ലാലു പ്രസാദ് യാദവ് അന്ന് നിതീഷിന് കൊടുത്ത സൂചന അച്ചട്ടമാവുകയാണ്. സ്വന്തം ആവശ്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ നിതീഷ് കുമാറിനെ എടുത്ത് കളയാൻ ശ്രമിക്കുകയാണ് BJP. ഇതേ ഫോർമുല അവർ പലയിടത്തും ചെയ്തിട്ടുള്ളതുമാണ്. അതുതന്നെയാണ് ഇപ്പോൾ അവർ നിതീഷ് കുമാറിനോട് പയറ്റുന്നത്.